61-കാരിയായ സീരിയൽ നടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിനു ശേഷം ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. തുടർന്ന് സീരിയൽ നടി കായംകുളം പോലീസിൽ പരാതി നൽകി. 37-കാരനായ എറണാകുളം സ്വദേശി സിയ എന്ന യുവാവിനെതിരെയാണ് പരാതിയുമായി നടി രംഗത്തെത്തിയത്. തന്നെ വശീകരിച്ച് പീഡിപ്പിച്ചെന്നും അതിനുശേഷം ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചെന്നുമാണ് പരാതി. 61-കാരിയായ തന്നെ ഫോൺ മുഖേന പരിചയപ്പെട്ടെന്നും സ്മാർട്ട് ഫോൺ വാങ്ങി നൽകി ഫോൺ ചെയ്ത് വശീകരിച്ചെന്നും ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നും പരാതിയിൽ പറയുന്നു. തോട്ടപ്പള്ളിയിലെ ഹോട്ടലിലും കായംകുളത്തെ വീട്ടിലും അതിക്രമിച്ചു കയറി പലതവണ പീഡിപ്പിച്ചെന്നും സമ്മതം കൂടാതെ ദൃശ്യങ്ങൾ പകർത്തി ഈ ദൃശ്യങ്ങൾ ഭർത്താവിനും അയൽവാസിക്കും അയച്ച് സ്വകാര്യത നശിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. എന്തായാലും തന്നെ വശീകരിച്ച ശേഷം യുവാവ് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് 61-കാരിയായ സീരിയൽ നടി പോലീസിൽ പരാതി നൽകിയത് ജനപ്രിയ സീരിയലിന്റെ ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.